വെച്ചുള്ള നമ്മുടെ ജീവിതം നടക്കണ്ടേ?
അതെ
അതിന് ഞാൻ പിന്നെ യാചിക്കാൻ പോകും.
അതെ.
ആ അങ്ങനെ പോയിട്ട്
ഇപ്പൊ ഞാനേ നമ്മുടെ സർക്കാരിനോടാ പറയാനുള്ളത് കേട്ടോ, നമ്മുടെ നൂറ്റിനാലുള്ള വയ- വയസ്സുള്ള ഈ അപ്പൂപ്പൻ ഇങ്ങനെ യാചിക്കാൻ നമ്മുടെ സർക്കാർ വിടരുത് കേട്ടോ. നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല,
ഇപ്പൊ ഈ നൂറ്റിനാല് വയസ്സുണ്ട് ഇദ്ദേഹത്തിന്. അപ്പൊ ഇദ്ദേഹത്തിന് ഇനിയെങ്കിലും നമ്മുടെ സർക്കാർ ഇടപെട്ട് ഈ യാചിക്കാൻ ഇടവരുത്തരുത്. ആ, അത് മാത്രമല്ല, അത് നാണ നമുക്ക് കേരളത്തിന്റെ തന്നെ നാണക്കേടാ, ഇല്ലയോ?
അവരെ അവർ അവരോട് നമ്മൾ കുറ്റം പറയാൻ പറ്റത്തില്ല. അവർ കഴിയുന്ന സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നവരാ.
ആ ആ സർക്കാരിനെ നമ്മൾ കുറ്റം പറയാനും സമ്മതിക്കത്തില്ല. എന്ന് നൂറ്റിനാലര വയസ്സുണ്ട്.
ഏ ഏ
പെൻഷൻ നമുക്കറിയാമല്ലോ, ചെറിയൊരു പെൻഷനേ ഉള്ളൂ. അപ്പൊ ഇദ്ദേഹം ഈ നടക്കുന്നത് കൊണ്ടും ഇദ്ദേഹത്തിന്റെ ആഹാര ശൈലി കൊണ്ടുമാണ് നമുക്ക് ഈ പ്രായം തോന്നാത്തത്.
ആ ആ
സംഭവം നൂറ്റിനാലര വയസ്സുണ്ട്. നമ്മ നമ്മുടെ കൊച്ചുനാള് ഞാൻ നിൽക്കോട്ട്, എന്റെ കൊച്ചുനാള് ഇതേ ഇത് കണക്കിരിക്കുക, പ്രായമാവത്തില്ല. ഞാൻ ജനിച്ചപ്പോഴും ഇത് ഇത് കണക്കിരിക്കുക. ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ അടുത്ത് കളരി പഠിച്ച ഒരുപാട് വലിയ വലിയ ആശാന്മാർ നമ്മുടെ കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ഉണ്ട്. ഒരുപാട്
അറുപത്തി അറുപത്തി നാലര വയസ്സായി, അല്ല വർഷമായി ചോറുണ്ടിട്ട്.
അറുപത്തിനാല് വർഷം ആ ഒരു പ്രത്യേകത കൊണ്ടാണ് നമ്മളന്ന് വീഡിയോ എടുക്കാൻ പോയത്.
ആ ആനാന്ന്. ഇല്ല ഇല്ല, ചോറുണ്ടെന്ന പതിവ്.
അരിയാ അരിയാഹാരം കഴിക്കത്തില്ല, ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത അതാ.
ആ
അപ്പം അരിയാഹാരം കഴിക്കാത്ത ഒരാളായോണ്ട് ഇങ്ങനെ ഇരിക്കുക.
ആ അരിയാഹാരം
പിന്നെ നടത്ത ഒരു ദിവസം എത്ര കിലോമീറ്റർ നടക്കും?
എന്നെ വൈരാഗ്യമില്ല, ആവശ്യമനുസരിച്ച് നടക്കുക.
ആ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ രാവിലെ തൊട്ട് ഇദ്ദേഹം ഒരു വൈകുന്നേരം വരെ നടക്കും.
ആ ആ
ഇപ്പൊ ഇവിടുന്ന് വീട്ടിൽ ചെല്ലണമെങ്കിൽ, ഞാനിപ്പം നിൽക്കുന്ന സ്ഥലത്ത് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലണമെങ്കിൽ ഏകദേശം ഒരു പതിനാറ് പത്ത് പതിനാറ് കിലോമീറ്റർ നടക്കണ്ടേ?
ആ ആ നടക്കണം.
ഇനി പതിനാറ് കിലോമീറ്റർ നടന്നാലാണ് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുള്ളൂ. ചായ കുടിച്ചോ?
ആ കാപ്പി പുത്തു വന്ന് കാപ്പി കുടിക്കും.
കാപ്പിയൊക്കെ കുടിച്ചിട്ടാ വന്നേ അല്ലേ?
ആ ആ
ആ, എന്തായാലും ജീവദാസ് അപ്പൂപ്പിനെ കണ്ടത് വലിയൊരു കുറേ നാളുകൾക്ക് ശേഷമാണ് കണ്ടത് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട് കാണാൻ പറ്റിയത്.
നമ്മളെവിടെ വെച്ചായിരുന്നു കൂടിയത്?
ഞാൻ അന്ന് അപ്പൂപ്പന്റെ വീട്ടിൽ വന്ന അപ്പൂപ്പന്റെ കളരി ഞങ്ങൾ നമ്മൾ രണ്ടുകൂടെ അടിയൊക്കെ ഉണ്ടായി.
ആ അത് ശരി.
ഞങ്ങൾ രണ്ടുകൂടെ കളരിയൊക്കെ കളിച്ച ഒരു ആശാനാ കേട്ടോ. കുറേ കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ്. അങ്ങനെ അദ്ദേഹം കണ്ടു ഭയങ്കര സന്തോഷമുണ്ട് കാണാൻ.
ഞാൻ കണ്ട ഞാൻ കണ്ടമാനം കളരിയിട്ടിട്ടുണ്ട്.
ആ
ആ അതായത് നാലഞ്ച് വർഷം വരെ ആകുന്നുണ്ട്.
കുറേ വർഷം മുന്നേ നമ്മൾ ചെയ്തതാ നമ്മുടെ ജീവദാസ് അപ്പൂപ്പനെ കണ്ടു കേട്ടോ.
ആ ആണ്.
ആട്ടെ, ഇപ്പൊ എത്ര വയസ്സായി? ഇപ്പൊ എത്ര വയസ്സായി?
ഇപ്പോൾ നാ നൂറ്റി നാലര.
നൂറ്റി നാലര വയസ്സായി.
ആ ഇനി ഈ ഈ അടുത്ത ഓണത്തിൻ്റെ അന്ന്, തിരുവോണത്തിൻ്റെ അന്ന് അഞ്ച് തികയുന്നു.
ആ നൂറ്റിയഞ്ച് വയസ്സാവും.
ആ
നൂറാം വയസ്സിൽ പെൻഷൻ കിട്ടിയ ആളാ അല്ലയോ?
ആ
ആ നൂറാം വയസ്സിലാ പെൻഷൻ ആദ്യമായിട്ട് കിട്ടുന്നത്.
ആ ആന്നാന്നു.
നൂറാം ഇത് ഇദ്ദേഹത്തിന്റെ രേഖയ്ക്ക് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞാൽ നമ്മൾ അന്ന് ലിസ്റ്റിലൊന്നുമില്ല, ഇങ്ങനെ ഓപ്പണായിട്ട് പല സ്ഥലങ്ങളിലും ജീവിക്കുമായിരുന്നു. ഇപ്പം സ്വന്തം നാട്ടിൽ വന്ന് ഒരിടത്ത് സ്ഥിരജീവിതം വെച്ചപ്പോഴാണ് ഇവരുമായിട്ട്.
എഴുകോൺ പഞ്ചായത്തുകാരില്ലയോ നമ്മുടെ അത് സംഭവമൊക്കെ റെഡിയാക്കി തന്നെ?
ആ ആ എഴുകോണിലാണ് നമ്മുടെ
പെൻഷനൊക്കെ ഉള്ളത്.
ആ പഞ്ചായത്തൊക്കെ ഉള്ളത്.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകരെ, ഇത് ജീവദാസനപ്പം നമ്മുടെ യൂട്യൂബ് വീഡിയോയിലൊക്കെ കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ കണ്ട ഒരാളാണ്. അപ്പം നൂറ്റിനാലര വയസ്സുണ്ട്. നൂറ് വയസ്സാവുന്നതിന് മുമ്പ് നമ്മൾ വീഡിയോ എടുത്തതാ അല്ലേ?
ആ ആന്നാന്ന്.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ വീഡിയോ എടുത്ത അങ്ങനെ ഇന്നും കണ്ട്.
ഇപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് വർഷം കൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ലൈനിലേക്ക് വന്നത്.
ആ
മറ്റേത് ഇരുപത്തിരണ്ട് വർഷം മാവേലിക്കര, പത്ത് വർഷം തിരുവല്ലയിൽ, ആ അങ്ങനെ മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞാണ് ഇവിടെ എത്തിയത്.
അത് ശരി. ആഹാ. ആ ഏ ഇത് ഈ അപ്പൂപ്പനൊരു വലിയ പ്രത്യേകതയുണ്ട്. നമ്മുടെ പ്രത്യേകത, എത്ര വർഷമായി അരിയാഹാരം കഴിച്ചിട്ട്?
ഇപ്പോൾ ഇപ്പോഴ് അറുപത്തി നാലര വർഷമായി.
അറുപത്തിനാല് വർഷമായി.
ആ
കേരളം അറിയപ്പെടുന്ന ഒരു കളരി ആശാനും കൂടെ ആയിരുന്നു.
ആ ഞാൻ ഒരു കണ്ടമാനം പഠിപ്പിച്ചിട്ടുണ്ട്.
ഒരുപാട് പേരെ കളരി പഠിപ്പിച്ച ആളാ, ഗുരുവാ.
ആ ഭിക്ഷയെടുത്ത് നടക്കുന്നെങ്കിലും പഠിക്കണമെന്ന് ആവശ്യപ്പെടുന്നിടത്ത് ഞാൻ കളരിയിടും.
ആ കളരിയിടും.
ആ ഇട്ട് പഠിപ്പിച്ച് ഒരു കളരി ചോറാകുമ്പോൾ പിന്നെ നിർത്തിയിട്ട് വേറെ എങ്ങോട്ടെങ്കിലും തിരിയും.
ആ നമ്മുടെ വൈദ്യത്തിന്റെ ബുക്കൊക്കെ കിട്ടിയോ പിന്നെ?
ആ ഇല്ല ഇല്ല, അത് കിട്ടിയില്ല, ഇതുവരെ കിട്ടിയിട്ടില്ല.
എല്ലാം കളഞ്ഞു പോ. ഇദ്ദേഹത്തിന്റെ ഒരുപാട് അറിവുകളൊക്കെ ഉള്ള താളിയോലകളും നമ്മുടെ വൈദ്യത്തിന്റെ ഒക്കെ ബുക്കുണ്ടായിരുന്നു.
ആ ആയുർവേദത്തിന്
ഒരുപാട് പച്ചമരുന്നുകളൊക്കെ, ഇതൊക്കെ കള്ളൻ അടിച്ചോണ്ട് പോയില്ലേ?
ആയുർവേദത്തിൻ്റെ എ നമ്പർ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കണിയാന്മാരെന്ന് പറയുന്ന ഒരു സമുദായക്കാരാണ് ഇതിൻ്റെ ആദ്യ കാലത്തെ ചികിത്സയുടെ മിടുക്കന്മാർ.
ആ
അന്നത്തെ ഗ്രന്ഥത്തിൽ നിന്ന് ഞാൻ എനിക്ക് ഒരാൾ കുറിച്ച് തന്നതാണ് ഈ മരുന്നായിട്ടമല്ല.
ആ വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് പത്ത് എഴുപത് വർഷം മുമ്പുള്ള സംഭവം അല്ലേ?
ആ ആ സംഭവമാണ്.
അത് ശരി.
അങ്ങനെ പിന്നെ അത് വെച്ച് ഞാൻ ചികിത്സ നടത്തുമായിരുന്നു. എല്ലാ ഐറ്റം ഔഷധങ്ങളും ഉണ്ടാക്കുമായിരുന്നു.
ആ
ഇപ്പോൾ ആ ബുക്ക് കയ്യിൽ നിന്ന് പോയിടം മുതൽ അത് ആ ഐറ്റത്തിലൊരു അഞ്ച് പൈസ വരുത്താൻ പറ്റുന്നില്ല,
നമ്മുടെ ലേഹ്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ലല്ലയോ?
ഒന്നും പറ്റുന്നില്ല. ലേഹ്യം എല്ലാ ഐറ്റത്തിലും ലേഹ്യം ഉണ്ടാക്കുമായിരുന്നു.
ആ
ആടിൻ്റെ, മാടിൻ്റെ, മന്തി ലേഹ്യം, പിന്നെ പൂച്ച ലേഹ്യം എന്ന് വേണ്ട.
പൂച്ചയെ കൊണ്ടൊക്കെ ലേഹ്യം ഉണ്ടാക്കുമായിരുന്നു കേട്ടോ.
ആ പൂച്ച പൂച്ച വാറ്റിയെടുക്കും.
അത് ശരി.
വാറ്റിയെടുത്ത് കുടിക്കുന്ന ഔഷധമായിട്ട് കൊടുക്കും
ആ
രോഗികൾക്ക്. വലിവിൻ്റെ ചുമ ഇങ്ങനെയൊക്കെയുള്ളവർക്ക് പൂച്ചലേഹ്യം നല്ലതാണ്.
അത് ശരി.
അങ്ങനെയൊക്കെ എല്ലാം ചെയ്യുമായിരുന്നു. ഇപ്പോൾ വയ്യ. ഇപ്പോൾ ആ ബുക്ക് പോയിടം മുതൽ അല്ലെങ്കിൽ എന്തെങ്കിലും കുറച്ച് എണ്ണവർഗ്ഗങ്ങളെങ്കിലും ഉണ്ടാക്കി വെച്ച് പൈസ വാങ്ങാമായിരുന്നു.
അപ്പൊ ഈ നൂറ്റിനാല് ഉള്ള വയസ്സാക്ക് ഇപ്പോഴും ഒരു പ്രശ്നമില്ല.
അത്
നമ്മ നമ്മൾ എവിടെ പോയാലും നടന്നേ പോകത്തുള്ളൂ ഇല്ലയോ?
എന്ന് വൈരാഗ്യമില്ല. നമ്മൾക്ക് ആഹാരത്തിനുള്ള വക വേണ്ടേ?
ആ
എല്ലാ ഐറ്റത്തിലുള്ള വരുമാനവും പോയി. ഈ ഈ മൊബൈലിന് അല്ല പഞ്ചായത്തുകാരുടെ ഇത്രയും പൈസയെ ഒരു വരുമാനമെന്ന് പറയാനുള്ളൂ.
ആ
അത് ഒരു ഒന്നും രണ്ട് മാസം ലാസ്റ്റ് ആകുമ്പോഴാണ് കിട്ടുന്നത്.
ആ
ഇതിനിടയ്ക്കിരുന്ന് മെയിനായിട്ടുള്ള വരുമാനം.
അത് ശരി.
മറ്റേ അതിൻ്റെ ഇടയ്ക്കൂടെ പിച്ച വാങ്ങാനും പോകും.
ആ ഹാ ഹാ
അത് മറ്റ് കളരി ഇല്ലാത്ത സമയങ്ങളിലേ പോകത്തുള്ളൂ.
അപ്പൊ സർക്കാർ ഒന്ന് പ്രത്യേകിച്ച് ഒന്ന് ഇടപെട്ടിട്ട് നമ്മുടെ പെൻഷനൊക്കെ ഒന്ന് കൂട്ടി തരട്ടെ അല്ലയോ?
ആ പെൻഷൻ ആയിരത്തി അറുന്നൂ
അല്ലേ വേറെ വലിയ വിഷമമുണ്ടോ? ആ വീട് ഇതുവരെ പണിഞ്ഞു തന്നോ?
ഇല്ല ഇല്ല, ഞാൻ തന്നെത്താനെ കുറച്ച് റിപ്പയർ ചെയ്തിട്ടുണ്ട്.
ആ ഒരു ഒരു ടാർപ്പ കെട്ടിയ ഇദ്ദേഹം കിടക്കുന്ന കേട്ടോ.
പിന്നെ ആ മലപ്പുറത്തന്നെ.
നമ്മുടെ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
ആ
നമ്മുടെ കൊല്ലം ജില്ലയിൽ പൗത്രേശ്വരത്ത് കിഴക്കേ മാറനാട്
മലയിൽ ഭാഗം.
കിടക്ക മലയിൽ ഭാഗത്താണ് ഈ അപ്പൂപ്പൻ താമസിക്കുന്നത്. ഇപ്പോഴും ഒരു ടാർപ്പ കെട്ടിയാണ് ഇദ്ദേഹത്തിന് കിടക്കുന്നത്.
മലപ്പുറത്തു നിന്നൊരാൾ നല്ലൊരു സഹായം ഈയിടെയായിട്ട് തന്നു വിട്ടു.
ആ ആ ആ
ഈ ഇവരുടെ പഞ്ഞ ഈ ഇവരെ വിളിച്ച് എന്ത് എന്തുവാ
അതിപ്പോഴല്ല, കുറേ വർഷം മുമ്പാ ഞങ്ങളല്ലേ വന്ന് ടാർപ്പ കെട്ടി തന്നേ.
ആ അല്ല അത് ആ ആ മലപ്പുറം മലപ്പുറം മലപ്പുറത്തുനിന്ന് ആ ഒരു ഒരു തലയണ
മറ്റേ ടാർപ്പ കെട്ടിയ സംഭവമാണോ അത്? ഇപ്പോഴല്ല, കുറേ വർഷമായി. മലപ്പുറത്തുനിന്ന് നമ്മൾ അന്ന് ഇട്ട വീഡിയോ കണ്ടിട്ട് ഒരാൾ ഞങ്ങളെല്ലാം കൂടെ വന്ന് കെട്ടി തന്നത് കുറേ വർഷം മുമ്പാ.
ആ അത് തന്ന്. പിന്നെ മലപ്പുറത്ത് നിന്ന് ഒരാൾ ഒരു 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 പുതപ്പ്, പിന്നെ കിടക്കാൻ പായ, തല ആ
അരിക്കൊക്കെ പൈസ അയച്ചു തന്നായിരുന്നു. ഞങ്ങൾ പായും ടാർപ്പയൊക്കെ കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ കെട്ടി തന്നായിരുന്നു. ഞാനും നമ്മുടെ സുനിൽ അമ്പലക്കരയും കൂടെ, നമ്മുടെ സുജിത്ത് മാറനാടും ഉണ്ടായിരുന്നു.
ആ അത് ശരി അത് ശരി. ആ ആ അവരെ
അപ്പോൾ എന്തായാലും അപ്പൂപ്പനെ കുറേ വർഷങ്ങൾക്ക് ശേഷം കണ്ട്.
അന്ന് തന്നു വിട്ട് ആ പുതപ്പ് ആരാണ്ട് മോട്ടിക്കൊണ്ട് പോയി.
അയ്യോ, അതും മോട്ടിച്ചോണ്ട് പോയോ?
അത് മോട്ടിക്കൊണ്ട് പോയി.
ആ സാരമില്ല, അടുത്ത പുതപ്പായിട്ട് നമുക്ക് അടുത്ത ആഴ്ച വരാം കേട്ടോ.
അത് ആ
നമുക്ക് ആ വീട് ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കാം.
ആ ആ
അപ്പോൾ അടുത്ത അടുത്ത ഞായറാഴ്ച ആവട്ടെ ഞങ്ങൾ അങ്ങോട്ട് വരാം.
ആ അത് ശരി, ഓക്കെ.
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ ഇദ്ദേഹത്തിന് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ സാധി സാധിക്കുന്നുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി, കമൻറ്റ് ചെയ്താൽ മതി.
ആ
നൂറ്റിനാലര വയസ്സുണ്ട്. നൂറ്റി അഞ്ചാമത്തെ വയസ്സ് നമുക്ക് അടിപൊളിയായിട്ട് ആഘോഷിക്കണ്ടേ?
ആ ആ
സൂപ്പറായിട്ട് ആഘോഷിക്കാം കേട്ടോ.
ആ അത് അത് പ്രതീക്ഷിക്കുക.
അത് നമുക്ക് അടിപൊളിയായിട്ട് ആഘോഷിക്കാം.
ആ ഓണത്തിന് തിരു തിരുവോണത്തിൻ്റെ തിരുവോണത്തിൻ്റെ അന്നേ ഒരു വയസ്സ് ക്ലോസ് ആവത്തുള്ളൂ.
ഓണത്തിനല്ലയോ? ഓണത്തിന് നമുക്ക് സ്പെഷ്യൽ പരിപാടിയൊക്കെ വെക്കാം. ആ
അപ്പോൾ അങ്ങനെ ആ അതെ.
തിരുവോണത്തിന് അന്ന് നൂറ്റിയഞ്ച് വയസ്സ് ക്രോസ് ആവും.
ലേഡീസ് ഷോപ്പുകൾ സ്കൂൾ
സാറിൻ്റെ സാറിൻ്റെ വീട് ഇതാന്നോ?
വീടല്ല, ഇത് കടയാ.
ആ
നമുക്ക് നൂറ്റിയഞ്ച് വയസ്സിൻ്റെ അന്ന് അടുത്ത ആഴ്ച ഞാൻ വീണ്ടും വന്ന് വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി തരാം കേട്ടോ.
ആ ആ ശരി, ഓക്കെ.
ആ ഓക്കെ, നടന്നോ.
ശരി, ഓക്കട്ടെ.
മഴയാ, വലിയ മഴയാ കേട്ടോ, സൂക്ഷിച്ചു പോണം.
ആ ആ
നമ്മൾ ഒരുപാട് മഴയും വെള്ളം കണ്ടോ അവൻ ഇങ്ങോട്ട് വന്നതില്ലേ? കൊക്കത്തിരി കുളം കണ്ടതാ
അതിന് ആ പാണ്ടന പാണ്ടനാടെന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, ചെങ്ങന്നൂരിന് കുറച്ച് വടക്ക് മാറി.
പാണ്ടനാട് ഇല്ലയോ? ഒരു ദിവസം നമുക്ക് ഇരിക്കണം, നമുക്ക് പഴയ കഥകളൊക്കെ ഒന്ന് പറയണം. ഈ ഭയങ്കര ഓർമ്മയാ കേട്ടോ, പണ്ടത്തെ കാര്യങ്ങളൊക്കെ അറിയാം.
അല്ല ഇല്ല ഇല്ല, പാണ്ടനാട്ട് അവിടെ പാടമാണ്, വലിയ വലിയ പാടമാണ്.
ആ അത് ശരി.
അവിടെ ചെന്ന് കളരിയിട്ട് കളരിയിട്ട് പഠിപ്പിച്ച. ഇതുപോലെ മഴക്കാലമായിരുന്നു, പാടം അങ്ങ് നിറഞ്ഞ് നിറഞ്ഞ് പിന്നെ വെള്ളം തിരിച്ചിറങ്ങി പോകുന്ന സമയത്ത് ഞാൻ നിൽക്കുന്ന വീട്ടിൽ അവർക്കൊരു വലിയ കുളം ഈ വയലിനോട് അരികിലുണ്ടായിരുന്നു.
ആ അത് ശരി. ആ
മീനെല്ലാം ഇറങ്ങി വന്ന് അതിൽ കിട വെള്ളം തിരിച്ചിറങ്ങുന്ന സമയത്ത് ആ കുളം നിറച്ചങ്ങ് മീനാവും.
അത് ശരി. അത് ശരി. ആ
അവർ പിടിച്ച് പിന്നെ വിൽക്കും.
ആഹാ.
ആ അങ്ങനെ പിന്നെ അവിടെ തന്നെ താമസിച്ചുകൊണ്ട് ഒരു കളരി നടത്തി.
ആ എത്ര വർഷം മുമ്പാ?
ഇപ്പോൾ ഒരു പത്ത് ഇരുപത് വർഷത്തിന് മുമ്പാണ്, മുപ്പത് വർഷം മുപ്പത് വർഷം ആകാറായി.
അത് ശരി. ആ
അന്നവിടെ പിന്നെ അവിടെ നിന്ന് പഠിപ്പിക്കലെല്ലാം കഴിഞ്ഞ് മഴക്കാലമെല്ലാം മാറി അവിടുന്ന് വരുന്നത്.
ഉം
അന്ന് ഞാൻ മാവേലിക്കര താമസിക്കുക. അവിടുന്ന് ഇവിടെ അവിടുന്ന് ഒരാൾ ഇവിടെ കൊണ്ട് കളരി ഇടിയിച്ചതാണ്.
അത് ശരി.
അങ്ങനെ പിന്നെ അവിടെ നിന്ന് കളരിയൊക്കെ നടത്തി.
അപ്പൊ എന്തായാലും അടുത്ത ആഴ്ച വരാം കേട്ടോ.
ആ ആ ശരി, ഓക്കെ ഓക്കെ.
പോക്കോ. ഓക്കെ.
ഓ.